ഹോട്ടലിൽ വിളിച്ച് ഭക്ഷണം ഓർഡർ ചെയ്ത് പണം തട്ടാൻ ശ്രമം. കേളകത്തെ ഏഞ്ചൽ ഹോട്ടൽ ഉടമ ബാബുവിനെ വിളിച്ച് 7 ചിക്കൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്ത് ഗൂഗിൾ പേ വഴി അധിക പൈസ അയച്ചു പോയെന്ന് പറഞ്ഞാണ് ഹിന്ദിയിൽ വിളിച്ചയാൾ പണം തട്ടാൻ ശ്രമം നടത്തിയത്. 7 ചിക്കൻ ഫ്രൈഡ് റൈസിന് 1190 രൂപയാണെന്ന് ബാബു അറിയിച്ചതോടെ ഗൂഗിൾ പേയിൽ ആദ്യം 1 രൂപ അയച്ചു. പിന്നീട് 11,900 രൂപ അയച്ചതായും മെസ്സേജ് വന്നു. എന്നാൽ അയച്ച പണം ബാബുവിന്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയില്ല. വീണ്ടും വിളിച്ച ഹിന്ദിക്കാരൻ പണം കുറച്ച് അധികം അയച്ചു പോയെന്നും തിരിച്ചയക്കണമെന്നാവശ്യപ്പെട്ടതോടെയാണ് തട്ടിപ്പ് മനസ്സിലായതെന്ന് ബാബു HIVISION ന്യൂസിനോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു ഹിന്ദിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തി വിളിച്ചിട്ട് ചിക്കൻ ഫ്രൈഡ് റൈസ് ഇല്ലേന്ന് ചോദിക്കുന്നു. ഞാൻ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ട് എന്ന് അദ്ദേഹത്തോട് പറയുകയും അയാൾ റേറ്റ് അന്വേഷിച്ചു. ഞാൻ പറഞ്ഞു 170 ആണ് ഒരു പോർഷൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു 7 പോർഷൻ ആവശ്യമുണ്ട്, 7 പോർഷൻ റെഡി ചെയ്ത് വെക്കുക, ഞാൻ 20 മിനിറ്റും കൊണ്ട് എത്തുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഹിന്ദിയിൽ സംസാരിച്ചതുകൊണ്ട് ഞാൻ ആ മനുഷ്യൻ അയാളോട് പറഞ്ഞു അത് നടക്കില്ല, നിങ്ങൾ വന്നു കഴിഞ്ഞിട്ട് വിത്തിൻ 5 മിനിറ്റ്സ് ഞങ്ങളത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്നാൽ ഞാൻ ബില്ല് ഗൂഗിൾ പേ ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, അദ്ദേഹം ആദ്യം 1 രൂപ ഗൂഗിൾ പേ ചെയ്യുന്ന പോലെ ഗൂഗിൾ പേ ചെയ്യുന്നു. മെസ്സേജ് എനിക്ക് 1 രൂപ ഇവിടെ കിട്ടിയതായി മെസ്സേജ് വരുന്നു. അതിനുശേഷം അദ്ദേഹം ടോട്ടൽ ബില്ല് എന്നോട് ആവശ്യപ്പെടുന്നു. അപ്പം ഞാൻ പറഞ്ഞു 1190 രൂപ ടോട്ടൽ ബില്ലാകുമെന്ന് പറയുന്നു. ഉടനടി അദ്ദേഹം 1190-ന് 11,900 അയച്ചതായിട്ട് ഒരു മെസ്സേജ് എനിക്ക് വരുന്നു. അത് കഴിഞ്ഞ് അതോടൊപ്പം തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞു, സോറി സോറി സോറി, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, പേയ്മെൻറ്റ് കൂടുതലായി പോയി, ബാക്കി പൈസ നിങ്ങളൊന്ന് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യ്, റിട്ടേൺ ചെയ്യേണ്ട നമ്പർ താ എന്ന് ആദ്യം ഞാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം എനിക്കൊരു നമ്പർ തന്നു. അപ്പോൾ അദ്ദേഹം ധൃതി കൂട്ടുക, എങ്ങനെ വേഗം അയക്ക് വേഗം അയക്ക്, പൈസ കൂടിപ്പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വെയിറ്റ് ചെയ്യ്, ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഈ എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടില്ല. പക്ഷേ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയ സെയിം മെസ്സേജ് നമ്മുടെ ഫോണിലേക്ക് വരുന്നു. മനോജ് കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലായിട്ട് പൈസ വന്നതായിട്ടാണ് നമുക്ക് മെസ്സേജ് വരുന്നത്. പക്ഷേ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നില്ല. മെസ്സേജ് ക്രെഡിറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്, പക്ഷേ എമൗണ്ട് ക്രെഡിറ്റ് ആകില്ല. അപ്പോൾ ഞാൻ അന്നേരം തന്നെ നമ്മുടെ ഒരു സുഹൃത്തായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞു.
സംഭവം പോലീസിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തി. ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് സമാനമായ തട്ടിപ്പ് മലയോരത്ത് മുൻപും നടന്നിട്ടുണ്ട്. HIVISION news, Kelakam.